ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവം പോകുന്ന പാത എന്ന് പറയുന്ന ഒരു കഥ വായിക്കുവാനായിട്ടിടയായി തീർന്നു. കഠിന തടവ് കഴിഞ്ഞ ഒരു മനുഷ്യൻ എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട്, എല്ലാവരാലും വെറുക്കപ്പെട്ട്, ഇനി തനിക്ക് പ്രതീക്ഷിക്കുവാൻ ആരുമില്ല, ഒന്നുമില്ല എന്നുള്ള നിരാശയിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ താൻ ആർക്കൊക്കെ സ്നേഹം നൽകിയിട്ടുണ്ടോ അവരൊക്കെ തന്നെ വേദനിപ്പിച്ചിട്ടുള്ള ഓർമ്മകൾ കൂട്ടിനുണ്ട്. എല്ലാവരും തൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് ആശിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെങ്കിലും ഇപ്പോഴും താൻ ഏകനാണെന്നുള്ള ചിന്ത അദ്ദേഹത്തെ ഭാരപ്പെടുത്തുന്നുമുണ്ട്. അങ്ങനെ നൊമ്പരപ്പെട്ട് ഭാരപ്പെട്ടൊരു വിജനമായ പ്രദേശത്തുകൂടി കടന്നു പോകുന്ന ഈ മനുഷ്യൻ ഒന്ന് നിൽക്കണേ എന്നുള്ള ഒരു വിളി കേട്ട് തിരിഞ്ഞു നോക്കുകയാണ്. നോക്കുമ്പോൾ അയഞ്ഞതും മുഷിഞ്ഞതുമായ ഒരു നിക്കർ മാത്രം ധരിച്ചുകൊണ്ടൊരു കൊച്ചുകുട്ടി അവിടെ നിൽക്കുന്നു. ഇയാൾ വളരെ ആകാംക്ഷയോടുകൂടി ചോദിച്ചു, എന്നെ തന്നെയാണോ നീ വിളിച്ചത്? അപ്പോൾ ആ കുഞ്ഞു ചോദിക്കണം, അല്ലാതെ പിന്നെ ആരെയാ? ഈ മനുഷ്യൻ വീണ്ടും തിരിച്ചു ചോദിച്ചു, ഞാൻ ആരാണെന്നാണ് നീ കരുതുന്നത്? അപ്പോഴേക്കും കുഞ്ഞ് ഇയാളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. ദൈവം അല്ലാണ്ടാരാ? അമ്മ മരിക്കുന്നതിന് മുമ്പ് എന്നോട് പറഞ്ഞിരുന്നു എന്നെ കാണാൻ വരുമെന്ന്. എന്തേ വരാൻ ഇത്ര വൈകിയത്? ഞാൻ എന്തുമാത്രം വേദനിച്ചു എന്നറിയാവോ? ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടു എന്നറിയാവോ? അമ്മയെ മറവ് ചെയ്തതിന് ശേഷം ഞാൻ അങ്ങയെ കാത്തിരിക്കുകയായിരുന്നു. ഇയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുവാൻ തുടങ്ങി. ഈ ലോകത്ത് തനിക്ക് പ്രതീക്ഷിക്കുവാൻ ഒരാൾ പോലുമില്ല എന്നുള്ള നിരാശയിൽ, എനിക്ക് പ്രതീക്ഷിക്കുവാൻ ഒന്നുമില്ല എന്നുള്ള ഭാരത്തോടുകൂടി, സങ്കടത്തോടുകൂടി പ്രതീക്ഷ നഷ്ടപ്പെട്ട് നടന്നു നീങ്ങിയ ആ മനുഷ്യൻ്റെ മനസ്സിൽ ഒരു പ്രത്യാശയുണ്ടായി. തന്നെ കാത്താരെങ്കിലുമുണ്ട്, ആരാരുമില്ലാത്ത ആർക്കെങ്കിലും ഒരു ആശ്വാസമാകാൻ, സ്വാന്തനമാകാൻ എൻ്റെ ജീവിതം കൊണ്ട് സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടാവുകയാണ്. അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പലവിധമായ പ്രതിസന്ധികളിലൂടെ, പ്രയാസങ്ങളിലൂടെ, ദുഃഖങ്ങളിലൂടെ, രോഗങ്ങളിലൂടെ, ഭാരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചില വേദനകളും ഭാരങ്ങളും നമ്മെ കീഴ്പ്പെടുത്തുമ്പോൾ ഇനി മുൻപോട്ട് നീങ്ങുവാൻ യാതൊരു പ്രതീക്ഷയുമില്ല എന്നുള്ള നിരാശയിൽ ജീവിതങ്ങൾ, ജീവിത സാഹചര്യങ്ങൾ നമ്മെ തളർത്തിക്കളയുമ്പോൾ നമ്മിലുള്ളതായ ദൈവസാധ്യത തിരിച്ചറിഞ്ഞ്, നമ്മിലുള്ളതായ ദൈവാംശത്തെ തിരിച്ചറിഞ്ഞ് നമ്മുടെ കൂടെ നിൽക്കുന്ന അനേകം ആളുകളെ കണ്ടുപിടിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മളോട് ഇടപെടുന്ന, നമ്മളോട് സംസാരിക്കുന്ന ആർക്കെങ്കിലും നമ്മൾക്ക് നമ്മളിൽ നിന്നൊരു ദൈവാനുഭവം അവർക്ക് ലഭിക്കുന്നുണ്ടോ? നമ്മിലുള്ളതായ ദൈവ സാന്നിധ്യത്തെ അനുഭവിച്ചറിയാൻ അവർക്ക് സാധിക്കുന്നുണ്ടോ? ഫ്രാൻസിസ് അസീസിയെക്കുറിച്ച് ഇപ്രകാരം കേട്ടിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹം ഒരു കുഷ്ഠരോഗിയെ ചുംബിച്ചു. കുഷ്ഠരോഗിയെ ചുംബിച്ച അദ്ദേഹം ഇങ്ങനെ കുഷ്ഠരോഗിയെ ചുംബിച്ചിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ കൂടിയിരുന്ന ആളുകൾ വലിയൊരു നിലവിളി കേട്ട് തിരിഞ്ഞു നോക്കി. നോക്കുമ്പോൾ ഈ ഫ്രാൻസിസ് അസീസി ചുംബിച്ച കുഷ്ഠരോഗി അവിടെ നിന്ന് വാവിട്ട് നിലവിളിക്കുകയാണ്. ആളുകളൊക്കെ ചുറ്റും കൂടിയിട്ട് ചോദിച്ചു, എന്താ, എന്തു പറ്റി, എന്തിനാണ് ഇത്ര കരയാൻ? പെട്ടെന്ന് ആ മനുഷ്യൻ, കുഷ്ഠരോഗി, ഫ്രാൻസിസ് അസീസിയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, നിങ്ങൾക്കറിയാമോ, ആ പോകുന്ന മനുഷ്യന് യേശു ക്രിസ്തുവിൻ്റെ ഗന്ധമാണ്. കുഷ്ഠരോഗികളെ എല്ലാവരും അവഗണിച്ച് തിരസ്കരിച്ച് മാറ്റി നിർത്തുന്നതായ ഒരു കാലഘട്ടത്തിൽ എല്ലാവരാലും തള്ളപ്പെട്ട് കഴിയുന്ന ഒരു കുഷ്ഠരോഗി, അദ്ദേഹത്തെ ഫ്രാൻസിസ് അസീസി ചുംബിച്ചിട്ട് കടന്നു പോയപ്പോൾ ആ കുഷ്ഠരോഗിക്ക് അനുഭവപ്പെടുകയാണ് യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം. നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർക്ക്, നമ്മളുടെ കൂടെ പാർക്കുന്നവർക്ക്, നമ്മളുടെ കൂടെ കഴിയുന്നവർക്ക് നമ്മിലുള്ളതായ ദൈവാംശത്തെ തിരിച്ചറിയുവാൻ സാധിക്കുന്നുണ്ടോ? നമ്മളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ പ്രതിസന്ധികളും പ്രയാസങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരാം. അപ്പോഴും നമ്മിലുള്ള ദൈവാംശത്തെ കാത്തു സംരക്ഷിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ സാധിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നാം ജീവിക്കുന്നതായ ഈ ലോകത്തിൽ നാം ആരാണ് എന്താണെന്ന് തിരിച്ചറിയാതെ ജീവിക്കുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ തന്നെ സ്നേഹിച്ച് തൻ്റെ പുറകെ വന്ന് യേശുക്രിസ്തുവിനെക്കുറിച്ച് താൻ പറഞ്ഞതും പഠിപ്പിച്ചിട്ടുള്ളതുമായ വചനങ്ങൾ കേട്ട് വിശ്വസിച്ച് ദൈവാശ്രയ ബോധത്തോട് ജീവിച്ച ജനങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് യേശുക്രിസ്തുവിൻ്റെ പരിമളമാണ്.
നമുക്കറിയാം, ആദിമസഭയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആദിമസഭ എന്ന് പറയുന്നത് അടിമകളുടെ മതമായിരുന്നു. ആദ്യത്തെ കുറച്ച് കാലഘട്ടമെന്ന് പറയുന്നത് സാധാരണക്കാരായ ആളുകളും അടിമകളായ ആളുകളുമൊക്കെയാണ് ക്രിസ്തുമതത്തിലേക്ക് വന്നത്. കുറച്ചുകൂടെ ഭേദപ്പെട്ട ആളുകൾ വരുന്നത് പിന്നീടാണ്. അങ്ങനെയുള്ള ആളുകളെ നോക്കിയിട്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾക്ക് യേശു ക്രിസ്തുവിൻ്റെ പരിമളമാണ്. പൗലോസ് ശ്ലീഹയുടെ ലേഖനങ്ങളൊക്കെ വായിച്ചു നോക്കിയറിയാം, അതെല്ലാം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഇന്ന സഭയിലെ വിശുദ്ധർക്കെഴുതുന്നു. വിശുദ്ധരാണ്. തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ പറയുന്നത് അതാണ്, സകല ജാതികൾക്കും മറവായിരുന്നതായ രഹസ്യം ഇപ്പോൾ അവൻ്റെ വിശുദ്ധർക്ക് വെളിപ്പെട്ടിരിക്കുന്നു. എന്താണ് ആ രഹസ്യമെന്ന് പറയുന്നത്? മഹത്വത്തിൻ്റെ പ്രത്യാശയാവുന്ന ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്നു എന്നത് തന്നെ. നമ്മുടെ ഉള്ളിലൊക്കെ ദൈവം വസിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളിലുണ്ട്. നമുക്കറിയാം, ദൈവസാന്നിധ്യമുള്ള ഒരു ദൈവാലയം, ആ ദൈവാലയത്തിൻ്റെ കൂദാശ, സുറിയാനി സഭയുടെ ദൈവാലയ കൂദാശ എന്ന് പറയുന്നത് വിശുദ്ധ മൂറോൻ കൊണ്ട് കൂദാശ ചെയ്യപ്പെടുന്ന ദൈവാലയമാണ്. യേശുക്രിസ്തുവിനെയും പന്ത്രണ്ട് അപ്പോസ്തലന്മാരെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു കുരിശും പന്ത്രണ്ട് കല്ലുകളും വിശുദ്ധ മൂറോൻ കൊണ്ട് പുരട്ടി ദൈവാലയത്തിൻ്റെ വിവിധ മൂലകളിൽ സ്ഥാപിച്ച് കൂദാശ ചെയ്തെടുക്കുന്ന ഒന്നാണ് ദൈവാലയത്തിൻ്റെ മൂറോൻ കൂദാശ എന്ന് പറയുന്നത്. ത്രോണോസിൽ ഒരു കുരിശ്, അതിനു ചുറ്റും നാല് കല്ലുകൾ, മദ്ബഹയുടെ നാല് മൂലയ്ക്കും കല്ലുകൾ വയ്ക്കും, പ്രാകാരത്തിൽ നാല് കല്ലുകളുണ്ടാകും. അങ്ങനെ പന്ത്രണ്ട് കല്ലുകളും ഒരു കുരിശും മൂറോൻ കൊണ്ട് പൂശി പുരട്ടി കൂദാശ ചെയ്തെടുക്കുന്നു. മദ്ബഹയുടെ ഭിത്തികളിലും ദൈവാലയത്തിൻ്റെ വാതിലുകളിലും ഒക്കെ മൂറോൻ പുരട്ടി കൂദാശ ചെയ്യും. അങ്ങനെയുള്ള ഒരു ദൈവാലയം പ്രാർത്ഥനകൾ കൊണ്ട് പ്രധാനാചാര്യന്മാരുടെ സാന്നിധ്യത്തോടുകൂടി കൂദാശ ചെയ്യപ്പെടുത്തെടുക്കുന്ന ഒരു ദൈവാലയത്തിനകത്ത് നമ്മൾ കടന്നു വരുമ്പോൾ എത്രമാത്രം ഭയവും ഭക്തിയും വിശ്വാസവും നമുക്കുണ്ടോ? അതിൻ്റെ കാരണം ഇവിടെ ദൈവം വസിക്കുന്നു എന്നുള്ളതാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ വിശുദ്ധ മൂറോൻ കൊണ്ട് കൂദാശ ചെയ്യുന്ന മറ്റൊരു ദൈവാലയം കൂടിയുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ദൈവാലയം കൂടിയേ ഉള്ളൂ. അത് നമ്മളുടെ ശരീരമാകുന്ന ദൈവാലയമാണ്. മാമോദീസ സമയത്ത് വിശുദ്ധ മൂറോൻ കൊണ്ട് ശരീരത്തിൽ പുരട്ടി കൂദാശ ചെയ്തെടുക്കുന്ന നമ്മളുടെ ശരീരത്തിൽ ദൈവം വസിക്കുന്നുണ്ട്. ദൈവ സാന്നിധ്യമുള്ളതാണ് നമ്മളുടെ ശരീരമെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ ദൈവം വസിക്കുന്ന ദൈവാലയമായിരിക്കുന്ന നമ്മുടെ ശരീരത്തെ ബഹുമാനിക്കുവാനും നമ്മിൽ ദൈവം വസിക്കുന്നുണ്ടെന്നുള്ള ബോധ്യത്തോടുകൂടെ ബോധപൂർവം ജീവിക്കുവാനും നമുക്ക് സാധിക്കാറുണ്ടോ? ഒരിക്കൽ ഒരു ചെരുപ്പ് കുത്തി പറയുകയാണ്, ചെരുപ്പ് കുത്തുന്നത് അത്ര മോശപ്പെട്ട കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല.
ഒരു ഹാർട്ട് സർജൻ ഹൃദയം തുന്നുന്ന അതേ ഗൗരവത്തോടു കൂടിയാണ് ഞാൻ ചെരുപ്പ് തുന്നുന്നത്. ഹാർട്ട് സർജന് കൊടുക്കുന്നത് ലക്ഷ രൂപയുടെ ലക്ഷക്കണക്കിന് രൂപയുടെ ചെക്കാണ്. ഒരു ചെരുപ്പുത്തിക്ക് കൊടുക്കുന്നതോ അഞ്ച് രൂപ തൊട്ട് ഇട്ടിട്ട് കൊടുക്കും. നമ്മുടെ ഈ അഞ്ച് രൂപ തൊട്ട് കിട്ടുന്നതിന് വേണ്ടി വെയിലത്തിരുന്ന് കരുവാളിക്കുന്നൊരു മനുഷ്യൻ പറയുകയാണ്, ഞാൻ ചെരുപ്പ് തുന്നുന്നത് ഹാർട്ട് സർജൻ ഹൃദയം തുന്നുന്നതായ അതേ ഗൗരവത്തോടു കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ദൈവം ഉള്ളിലുണ്ടെന്നുള്ള ബോധ്യത്തോടെ ഗൗരവത്തോടു കൂടി ജീവിക്കേണ്ട ജീവിതമാണ്. പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ കടന്നു വരാം. എത്ര പ്രതീക്ഷയോടുകൂടി നമ്മൾ ജീവിച്ചാലും പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാം. ദുരന്തങ്ങൾ അടിക്കടി ഉണ്ടായിരിക്കുന്ന ജീവിതമായിരിക്കാം നമ്മളുടേത്. അങ്ങനെയാണെങ്കിൽ പോലും നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർക്ക്, നമ്മളോട് ഇടപെടുന്നവർക്ക് നമ്മിലുള്ളതായ ദൈവ സാന്നിധ്യത്തെ തിരിച്ചറിയാൻ സാധിക്കണം. ചില ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, അത്രയ്ക്ക് സങ്കടം എനിക്കുണ്ടായപ്പോൾ, അത്രയ്ക്ക് ഭാരം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ, അത്ര വേദന ഞാൻ അനുഭവിച്ചപ്പോൾ എനിക്കത് നിൻ്റെ അടുത്ത് പങ്കുവയ്ക്കുവാൻ തോന്നി, നിന്നോട് ഷെയർ ചെയ്യാൻ തോന്നി. കാരണം എന്താണ്? എൻ്റെ സങ്കടങ്ങൾ കേൾക്കുന്ന ഒരാളാണ് നീ എന്നുള്ള ബോധ്യം എനിക്കുണ്ടായപ്പോഴാണ്. ഏത് സങ്കടങ്ങളും അത് സന്തോഷമാക്കി മാറ്റാൻ സാധിക്കുന്നൊരു ദൈവം നമ്മിലുണ്ടെന്നുള്ള ബോധ്യത്തോടെ, ഒരു ദൈവാനുഭവത്തിൽ ജീവിക്കുന്നവനാണ് നാം എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് മറ്റുള്ളവർക്ക് അവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും നമ്മളുടെ അടുത്ത് പങ്കുവയ്ക്കാൻ ഒരു മനസ്സ് വന്നത്. ഒരാളുടെ സങ്കടം മറ്റൊരാൾക്ക് മനസ്സിലാകുന്നു എന്ന് തോന്നുമ്പോഴാണ് ആ സങ്കടം പങ്കുവയ്ക്കാനായിട്ട് വരികയുള്ളൂ. നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന യേശുക്രിസ്തു നമുക്ക് വേണ്ടി കാൽവരിയിൽ കുരിശിൽ മരിച്ചു. ആ ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് ജീവിക്കുന്ന നമ്മൾ, അവനെ അനുഗമിക്കുന്നവരെപ്പോഴും ഓർക്കേണ്ട വചനം നമ്മൾ വായിക്കുന്നുണ്ട്. എൻ്റെ പിന്നാലെ വരുവാൻ ആരെങ്കിലും ഇച്ഛിച്ചാൽ തൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരിക. തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരിക. നമ്മളെ തന്നെ ഒന്ന് ത്യജിക്കേണ്ടി വരും. നമ്മളുടെ ജീവിതത്തിൽ ചില വേദനകളിലൂടെയും ചില സങ്കടങ്ങളിലൂടെയും ഭാരങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുമ്പോൾ മാത്രമാണ് ക്രിസ്തുവിനോട് നമുക്ക് താതാത്മ്യപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരുന്നു എന്ന് കരുതി, രോഗങ്ങളും ഭാരങ്ങളും ദുരന്തങ്ങളെയും നമ്മൾ അഭിമുഖീകരിക്കുന്നു എന്ന് കരുതി ഒരിക്കൽ പോലും ദൈവത്തിൽ നമ്മൾ അകന്നു പോകേണ്ടതില്ല. കാരണം ക്രിസ്തീയ ജീവിതം ക്രിസ്ത്യാനിയായിരിക്കുന്നത് കൊണ്ട് നമ്മൾ കൊടുക്കുന്ന വിലയാണ് നമ്മളുടെ കഷ്ടത എന്ന് പറയുന്നത്. എത്രമാത്രം സങ്കടങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടാകാം, എത്രമാത്രം വേദനകളിലൂടെയും ഭാരങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടാകാം. അങ്ങനെയുണ്ട് എങ്കിൽ നമുക്ക് ക്രിസ്തുവിനോട് താതാത്മ്യപ്പെടുവാനായിട്ട് സാധിക്കും.
അലഞ്ഞു നടക്കുന്ന ഒരു ചെറുപ്പക്കാരനെ സ്നേഹിച്ചൊരു പെൺകുട്ടിയുണ്ട്. ഒരു രാത്രിയിൽ ഇവള് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. ഞെട്ടി ഉണർന്ന ഇവൾക്ക് പിന്നെ ഉറങ്ങാൻ സാധിക്കുന്നില്ല. കാരണം മുറ്റത്ത് നന്നായിട്ട് മഴ പെയ്യുകയാണ്, നല്ല തണുപ്പുണ്ട്, നന്നായിട്ട് ഇടിവെട്ടുകയും ചെയ്യുന്നുണ്ട്. ഈ കാറ്റും തണുപ്പും കോളും ഒക്കെയുള്ള ഈ രാത്രിയിൽ തൻ്റെ പുരുഷൻ എവിടെയായിരിക്കുമെന്നുള്ള ചിന്ത ഈ പെൺകുട്ടി അലട്ടുവാൻ തുടങ്ങി. ഇവളിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ മഴയൊന്ന് മാറുന്നതിന് വേണ്ടി ഏതോ റെയിൽവേ സ്റ്റേഷനിലെ വെയിറ്റിംഗ് ഏരിയയിൽ ഈ മനുഷ്യൻ ഇരിക്കുകയാണ്. അപ്പോഴാണ് റെയിൽവേ പോലീസ് അതിൽ വരുന്നത്. അയാളോട് ചോദിച്ചു, എന്താ ഇവിടെ ഇരിക്കുന്നത്? ഒന്നുമില്ല. നിങ്ങൾക്ക് വായിക്കാൻ അറിയാവോ? കുറച്ചൊക്കെ വായിക്കാൻ അറിയാം. എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്? യാത്രക്കാർ വിശ്രമിക്കുന്ന സ്ഥലം. എങ്ങും പോകാനില്ലല്ലോ? ഇല്ല. ഇറങ്ങിപ്പോയിക്കോ. തണുത്ത് വിറച്ച് നന്നായിട്ട് ഭാരപ്പെട്ട് നൊമ്പരപ്പെട്ട് ആ കൊടിയ മഴയിലൂടെ ഈ മനുഷ്യൻ ഇറങ്ങി നടക്കുന്നതായ ആ ഒരു ഓർമ്മയാണ് ഈ പെൺകുട്ടിയുടെ ഉറക്കം കെടുത്തുന്നത്. അവൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. അവളിങ്ങനെ മുറിക്കുള്ളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവസാനം അവളൊരു കാര്യം ചെയ്തു, മുറിയുടെ വാതിൽ, അതിൻ്റെ ജനാലയുടെ വാതിൽ ഇങ്ങനെ മലർക്കെ തുറന്നു. അത് തുറന്നിട്ടിട്ട് തൻ്റെ ഇരു കൈകളും ആ അതിൽ ജനാലയുടെ ജനലിലൂടെ പുറത്തേക്കിട്ടിട്ട് ആ മഴത്തുള്ളികളിലേക്ക് കൈകൾ വെച്ചുകൊണ്ട് പറഞ്ഞു, അവൻ കൊള്ളുന്ന മഴയെ, അവനെ തണുപ്പിക്കുന്ന കാറ്റേ, എന്നെയും തൊടാതെ പോകരുതേ. അവൻ കൊള്ളുന്ന മഴയെ, അവനെ തണുപ്പിക്കുന്ന കാറ്റേ, എന്നെയും തൊടാതെ പോകരുതേ. അടച്ചിട്ട മുറിക്കുള്ളിൽ തുറന്നിട്ട ജാലകത്തിലൂടെ കൈകൾ മാത്രം പുറത്തേക്കിട്ട് വലിയ മഴയും കാറ്റും കൊള്ളുവാൻ ശ്രമിക്കുന്ന ആ പെൺകുട്ടി എത്രമാത്രം മഴ കൊള്ളാനാണ്, എത്രമാത്രം കാറ്റടിക്കാനാണ്, തണുപ്പടിക്കാനാണ്, അത്രമാത്രമെങ്കിലും താൻ സ്നേഹിക്കുന്ന പുരുഷൻ മഴയത്ത് ഭാരപ്പെട്ട് മഴ നനഞ്ഞ് തണുപ്പടിച്ച് മുൻപോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ അനുഭവിക്കുന്ന വേദനയുടെ അല്പമെങ്കിലും ഞാൻ അനുഭവിച്ചാൽ മാത്രമാണ് അവനോടുള്ള എൻ്റെ സ്നേഹം യഥാർത്ഥ സ്നേഹമാകൂ എന്ന് ചിന്തിച്ച ആ പെൺകുട്ടി അത്രയെങ്കിലും ചെയ്തു എങ്കിൽ, നമുക്ക് വേണ്ടി കാൽവരിയിൽ കുരിശിൽ മരിച്ച ക്രിസ്തുദേവൻ, നമ്മൾക്ക് വേണ്ടി ഈ ലോകത്ത് ആരാരുമില്ലാത്തവനെ പോലെ തെരുവിൽ പിറന്നു വീണ യേശു ക്രിസ്തു, അനേകം ആളുകളിൽ നിന്ന് തിരസ്കരണങ്ങളും കുറ്റപ്പെടുത്തലുകളും പഴിചാരലും ഏറ്റുവാങ്ങി ജീവിച്ച ക്രിസ്തുദേവൻ, തൻ്റെ കൂടെ ജീവിക്കുന്നവരിൽ നിന്ന് പോലും തൻ്റെ കൂടെ നടക്കുന്നവരിൽ നിന്ന് പോലും വഞ്ചനകൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ക്രിസ്തുദേവൻ, പിലാത്തോസിൻ്റെ അടുത്ത് വിസ്താരത്തിന് നിൽക്കുമ്പോൾ പിലാത്തോസിന് യേശുക്രിസ്തുവിനെ രക്ഷിക്കുവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹം ഉണ്ടായിരുന്ന ആൾ പിലാത്തോസായിരുന്നു. തൻ്റെ ഭാര്യ കൊടുത്ത കുറിപ്പ് അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്തിരിപ്പുണ്ട്. ഈ നീതിമാൻ്റെ കാര്യത്തിൽ ഇടപെടരുത്. യേശുക്രിസ്തുവിന് രക്ഷപ്പെടുവാൻ എളുപ്പമുള്ള ചോദ്യങ്ങളാ ചോദ്യങ്ങളാണ് പിലാത്തോസ് ചോദിച്ചത്. തൻ്റെ ഒരു ചോദ്യത്തിനും അവൻ ഉത്തരം പറഞ്ഞില്ല. ഒരു ചോദ്യത്തിനും ഉത്തരം പറഞ്ഞില്ല. നീ ചെയ്തോന്ന് ചോദിച്ചാ ഇല്ലാന്നെങ്കിലും പറയണ്ടേ, അതുപോലും പറഞ്ഞില്ല. തൻ്റെ ജനങ്ങൾക്ക് വേണ്ടി സ്വയം കുറ്റം ഏറ്റുവാങ്ങുന്നതായ ക്രിസ്തുദേവൻ, ആ യേശുക്രിസ്തുവിൻ്റെ കാൽവരിൽ കുരിശിൽ മരിച്ച ആ കഷ്ടതയോട് താതാത്മ്യപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വേദനകളും ഭാരങ്ങളുമെങ്കിലും കുലീനമായിട്ട് അനുഭവിക്കുവാൻ നമ്മൾ തയ്യാറാകണ്ടേ? നമ്മളെടുക്കുന്ന കുരിശെന്ന് പറയുന്നത് അത് തന്നെയാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്നതായ ചില ജീവിത സാഹചര്യങ്ങളുണ്ട്. നന്മയ്ക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ ജീവിതത്തിന് വേണ്ടി നമ്മളുടെ ചില ആഗ്രഹങ്ങളുടെ മേൽ കുറുകെ വരവരച്ച് ഒരു കുരിശായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നുണ്ടാകാം. പലർക്കും പങ്കുവയ്ക്കുവാൻ ഒരുപാട് മുള്ളിൻ്റെ അനുഭവങ്ങളുണ്ടാകും. ചിലർ പറഞ്ഞിരിക്കുന്ന ചില വാക്കുകൾ കത്തി ആഴത്തിൽ കുത്തിയിറക്കുന്നത് പോലെ മനസ്സിനെ ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. പലപ്പോഴും പലരോടും ക്ഷമിക്കുവാൻ പറ്റാത്ത വിധത്തിലുള്ള ദ്രോഹങ്ങൾ ചെയ്തവരെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ടാകാം. ഇതിനെയെല്ലാം മാറ്റിവെക്കണം. ഇതെല്ലാം സന്തോഷത്തോടുകൂടെ എൻ്റെ ക്രിസ്തുവിന് വേണ്ടി ഞാൻ അനുഭവിക്കുന്നതാണെന്നുള്ള ബോധ്യത്തോടു കൂടി ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ളതായ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുകയാണ്. ഗുരു ഇരിക്കുകയാണ്. ഗുരു ഇരിക്കുമ്പോൾ ശിഷ്യൻ നടന്നു വരുന്നു. രണ്ട് കൈകളിലും ചെടിച്ചട്ടിയും പിടിച്ചുകൊണ്ടാണ് ഈ ശിഷ്യൻ നടന്നു വരുന്നത്. ഗുരു ശിഷ്യനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഡ്രോപ്പ് it, താഴെയിടാനായിട്ട് ആവശ്യപ്പെട്ടു. തൻ്റെ ഒരു കയ്യിലിരുന്ന ചെടിച്ചട്ടി താഴെയിട്ടു. വീണ്ടും ശിഷ്യൻ നടന്നു വരുമ്പോൾ വീണ്ടും ഗുരു ആവശ്യപ്പെടുകയാണ്, താഴെയിട്. തൻ്റെ മറ്റേ കയ്യിലിരുന്ന ചെടിച്ചട്ടിയും താഴെയിട്ടു. വീണ്ടും ശിഷ്യനിങ്ങനെ മുമ്പോട്ട് നടന്നു വരുമ്പോൾ ഈ ഗുരു വീണ്ടും ആവശ്യപ്പെടുകയാണ്, താഴെയിട്. ശിഷ്യൻ ചിന്തിക്കാൻ തുടങ്ങി. തൻ്റെ രണ്ട് കയ്യിലുണ്ടായിരുന്നതും താഴെയിട്ടു. വീണ്ടും താഴെയിടാനായിട്ട് ആവശ്യപ്പെടുന്നു. എന്താണത്? പെട്ടെന്ന് ഈ ശിഷ്യന് മനസ്സിലായി, തൻ്റെ ധാർഷ്ട്യത്തോടു കൂടിയ അഹങ്കാരത്തോടു കൂടിയ ആ ഭാവത്തെ താഴെയിടാനാണ് ആവശ്യപ്പെട്ടത്. പെട്ടെന്ന് ഗുരുവിൻ്റെ കാൽക്കിലേക്ക് വീണു. തന്നെ തന്നെ ത്യജിക്കുവാനാണ് ക്രിസ്തു തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മളെ തന്നെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കണം. ഞാനെന്നുള്ള ഭാവത്തെ, നമ്മിലുള്ള അഹങ്കാരത്തെ, അതിൻ്റെ മുകളിലൊക്കെ കുറുകെ ഒരു വരവരച്ചൊരു കുരിശാക്കി ചുമക്കണം. വീണ്ടും ശിഷ്യൻ നടന്നു വരുന്നു. ഗുരു ആവശ്യപ്പെടുന്നു, ഒറ്റയ്ക്ക് വരിക.
ശിഷ്യൻ പുറകോട്ട് തിരിഞ്ഞു നോക്കി, ആരെയും കാണുന്നില്ല. വീണ്ടും മുമ്പോട്ട് നടന്നു. വീണ്ടും ആവശ്യപ്പെട്ടു, ഒറ്റയ്ക്ക് വരിക. ശിഷ്യൻ തൻ്റെ ഇടതുവശത്തേക്കും വലതുവശത്തേക്കും നോക്കി, ഒരാളുമില്ല. വീണ്ടും നടന്നപ്പോൾ ഗുരു വീണ്ടും ആവശ്യപ്പെടുകയാണ്, ഒറ്റയ്ക്ക് വരിക. ശിഷ്യൻ പിന്നെ പുറകിലേക്ക് നോക്കിയില്ല, ഇരുവശങ്ങളിലേക്ക് നോക്കിയില്ല, തൻ്റെ അകത്തേക്ക് നോക്കി. തൻ്റെ അകത്ത് ഒരു വലിയ ആൾക്കൂട്ടത്തെ തന്നെ കാണുവാൻ സാധിക്കും. തനിക്ക് പകയുള്ളവർ, തനിക്ക് വിദ്വേഷമുള്ളവർ, തന്നെ വേദനിപ്പിച്ചവരോട് തനിക്ക് തോന്നിയിട്ടുള്ള പകയും ദേഷ്യവും തോന്നിയിട്ടുള്ളവർ, മറ്റൊരു തനിക്ക് മോഹം തോന്നിയിട്ടുള്ളവർ, അങ്ങനെ അനേകം ആളുകളുടെ ഒരു കൂട്ടത്തെ തൻ്റെ ഉള്ളിൽ കാണുവാൻ സാധിച്ചു. ഗുരുവിൻ്റെ മുമ്പാകെ വീണ്ടും കൈകൂപ്പി താഴേക്ക് വീഴുകയാണ്. യേശുക്രിസ്തുവിനെ അനുഗമിക്കണമെങ്കിൽ, അവൻ്റെ പിന്നാലെ പോകണമെങ്കിൽ, അവനാകുന്ന ആ ഗുരുവിൻ്റെ പാതയിൽ സഞ്ചരിക്കണമെങ്കിൽ നമ്മിലുള്ള സകലത്തെയും വിട്ടുകളയണം, ഇട്ടുകളയണം. അതിന് ചിലപ്പോൾ നൊമ്പരങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. അതിന് ചിലപ്പോൾ വേദനകളിലൂടെയും ഭാരങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വരും. അതാണ് ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ത്യാഗത്തിൻ്റെ, കഷ്ടതയുടെ, ഭാരത്തിൻ്റെ ഒരംശമെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുമ്പോൾ മാത്രമാണ് അവനോടുള്ള എൻ്റെ സ്നേഹം യഥാർത്ഥമാകൂ എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ സഹനങ്ങളൊക്കെ നമുക്കത് സാധ്യതകളായിട്ട് മാറും. സന്തോഷത്തോടുകൂടെ അതിനെ അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ലോകത്തിൽ എത്രയോ സഹനങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള യേശു ക്രിസ്തു നമ്മുടെ വേദനകളൊക്കെ മനസ്സിലാകുന്ന ഒരാളാണ്. ഒരു മനുഷ്യൻ ഭൂമിയുടെ മണ്ണിൽ കിടന്ന് മരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ രക്തം ഭൂമിക്ക് അതൊരു ശാപമായി തീരുന്നതുകൊണ്ട് ഭൂമിക്കും ആകാശത്തിനും ഇടയിൽ വെച്ച് അവനെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്ത ഹീനമായ കുരിശുമരണം മരിച്ചവനാണ് നമ്മുടെ ക്രിസ്തു. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരൊക്കെ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മളെപ്പോലെ പതറിപ്പോകുന്നവരും സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ മനസ്സില്ലാത്തവരുമായിരുന്നുവെന്ന് സുവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ കാണുവാൻ സാധിക്കും. ശിഷ്യന്മാരിൽ പലരും സ്ഥാനമോഹികളായിരുന്നു. ഞാൻ നിന്നെ ആരെടറിയാലും ഞാൻ ഇടറിപ്പോകില്ല എന്ന് പറഞ്ഞവൻ വരെ അവനെ തള്ളിപ്പറയുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഉറങ്ങാതിരുന്ന് പ്രാർത്ഥിപ്പിനെന്ന് കർത്താവ് ആവശ്യപ്പെട്ടിട്ട് പോയപ്പോൾ തൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ, തൻ കഷ്ടാനുഭവത്തിന് ഒരുങ്ങുന്ന സമയത്ത് ഹൃദയം നുറുങ്ങി രക്തം വിയർത്ത് ഗത്സമനയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് പോലും ഉറങ്ങുന്ന ബലഹീനരായ ശിഷ്യന്മാർ, നീ നിൻ്റെ ഒരു വശത്ത് ഞങ്ങളിൽ ഒരുവനെയും മറുവശത്ത് മറ്റൊരുവനെയും ഇട ഇരുത്തണമെന്ന് സ്ഥാനമോഹത്തോടുകൂടി പറയുന്നവർ, ഇവരൊക്കെ സഹനങ്ങളും ത്യാഗങ്ങളും കഷ്ടതകളും ഏറ്റെടുക്കുന്ന തലത്തിലേക്ക് ഉയർത്തപ്പെട്ടുവെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ സഹനത്തിൽ പങ്കുചേരുന്നതാണ് അവനോടുള്ള സ്നേഹമെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇന്നും നമ്മൾ അവരുടെയൊക്കെ പെരുന്നാളുകളിലൂടെ അവരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത്. ഇന്ന് അനേകർക്ക് മധ്യസ്ഥതയായി അവരുടെ പ്രാർത്ഥനകൾ മാറുന്നത്, രക്തസാക്ഷികളായി മാറുവാൻ തന്നെ അവരെ പ്രേരിപ്പിച്ചത് തള്ളിപ്പറഞ്ഞതായ ഭീരുവായിരുന്ന പത്രോസ് ഉറച്ച പാറ പോലെയാക്കി തീർത്തിട്ട് അവൻ്റെ പാദങ്ങൾ ചുംബിക്കത്തക്ക വിധത്തിൽ തലകീഴായി ക്രൂശിക്കപ്പെടുവാൻ സ്വയം സമർപ്പിച്ച പത്രോസ് ശ്ലീഹ നമ്മളെപ്പോലെ ബലഹീനരായിരുന്നു. പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകുന്നവരായിരുന്നു. ഉറക്കം കൊണ്ട് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഉറക്കം വരുന്ന സ്വഭാവമുള്ളവരായിരുന്നു. കർത്താവ് കഷ്ടാനുഭവത്തെക്കുറിച്ച് പറയുമ്പോൾ അവനെ ശാസിക്കുന്ന പത്രോസായിരുന്നു. അതുപോലുള്ളവരൊക്കെ തന്നെയായിരുന്നു നമ്മളും, നമ്മളെപ്പോലെയുള്ളവരായിരുന്നു അവർ. പക്ഷേ ക്രിസ്തുവിനോട് താതാത്മ്യപ്പെടണമെങ്കിൽ, ക്രിസ്തുവിനെ അനുഭവിക്കണമെങ്കിൽ, ക്രിസ്തുവിനെ നമ്മുടെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മളെങ്കിൽ, നമ്മളോട് ചേരുന്നവർക്ക്, നമ്മളോടിടുന്ന ഇടപഴകുന്നവർക്ക് ക്രിസ്തുവിനെ തിരിച്ചറിയണമെങ്കിൽ അവൻ അനുഭവിക്കുന്ന കഷ്ടതയുടെ അല്പമെങ്കിലും, അവൻ കുടിക്കുന്ന പാനപാത്രത്തിൻ്റെ അല്പമെങ്കിലും നമ്മൾ കുടിച്ചാലാണ് നമ്മളും അവനോട് താതാത്മ്യപ്പെടൂ എന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ടായപ്പോൾ അവർ സഹിക്കുവാൻ തയ്യാറായി. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് ജീവിക്കുന്നതായ നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മളുടെ കൂടെ പാർക്കുന്നവർ, നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കൾ, നമ്മളുടെ മാതാപിതാക്കൾ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ, നമ്മൾ ഇടപെടുന്ന വേദികളിലൊക്കെ അനേകം ആളുകളുമായിട്ട് നമ്മൾ ഇടപഴകുന്നുണ്ട്. അവർക്കൊക്കെ നമ്മിലുള്ളതായ ദൈവാംശത്തെ, നമ്മിലുള്ളതായ ദൈവത്വത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ? മൂറോൻ കൊണ്ട് പവിത്രമായി കൂദാശ ചെയ്യപ്പെട്ടിരിക്കുന്ന ദൈവാലയമാവുന്ന നമ്മുടെ ശരീരത്തിൽ ദൈവം വസിക്കുന്നുണ്ട്. ആ ദൈവത്തെ മറ്റുള്ളവർക്ക് അനുഭവമായി തീരണം. നമ്മളോട് ഇടപഴകുന്നവർക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയുവാൻ സാധിക്കണം. അതാണ് ഒരു ക്രിസ്തീയ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത്. പ്രതിസന്ധികൾ വന്നാലും ദുഃഖങ്ങളും രോഗങ്ങളും ജീവിതത്തിൽ കടന്നു വന്നാലും ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ദൈവ സാന്നിധ്യം നമ്മളിലുണ്ടെന്നുള്ള ഒരു ബോധപൂർവം നമ്മൾ ജീവിക്കാൻ സാധിച്ചാൽ, ദൈവം നമ്മിലുണ്ടെന്നുള്ള ഒരു വിശ്വാസം നമ്മളിൽ ഉറപ്പിക്കുവാൻ സാധിച്ചാൽ ഏത് പ്രതിസന്ധികളെയും അതിജീവിച്ച് ജീവിതത്തിൽ മുമ്പോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കും. എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആമുഖത്തിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നു, എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട്, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട്, ഇനി എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കുവാൻ ഒരാൾ പോലുമില്ല എന്നുള്ള നിരാശയോടെ നടന്നു നീങ്ങിയ മനുഷ്യൻ്റെ മുന്നിൽ അവനിലുള്ളതായ ദൈവ സാന്നിധ്യത്തെയും അവനിലുള്ള നന്മയെയും തിരിച്ചറിഞ്ഞ ഒരു കുട്ടി വന്നപ്പോൾ അവന് പ്രതീക്ഷയുണ്ടായി എങ്കിൽ, നമ്മളുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്ന ജീവിതപാതകളിൽ ഒത്തിരി സങ്കടങ്ങളുണ്ടാകാം, ഒത്തിരി പരാതികൾ നമുക്ക് പറയുവാനുണ്ടാകാം. എന്നിരുന്നാൽ തന്നെയും നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവം എല്ലാം അറിയുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം, നമ്മളനുഭവിക്കുന്ന എല്ലാ വേദനകളിലൂടെയും കടന്നുപോയിട്ടുള്ള യേശുക്രിസ്തു ഇതെല്ലാം അറിയുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം. നമ്മുടെ വേദന മനസ്സിലാകുന്ന ഒരാളാണ് ക്രിസ്തു. കാരണം നമ്മൾ കടന്നു പോകുന്നതിനേക്കാൾ വലിയ കൊടിയ പീഡനങ്ങളിലൂടെ കടന്നുപോയി നമുക്ക് വേണ്ടി ജീവിച്ച് മരിച്ചവനാണ് ക്രിസ്തു. ആ ക്രിസ്തുവിനെ നമ്മൾ മനസ്സിലാക്കും. ആ ഒരു ബോധ്യം നമുക്ക് മാത്രം മതി. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വരുന്ന ദുരന്തങ്ങളെയും പ്രതിസന്ധികളെയും കഷ്ടതകളെയും ഒക്കെ കുലീനമായിട്ട് നേരിടുവാനായിട്ട് ദൈവം നമുക്ക് അവസരം നൽകും. ആയതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റും പാർക്കുന്നവർക്ക് നമ്മളിലുള്ള ആ ദൈവത്വത്തെ സഹനത്തിലൂടെയും ത്യാഗത്തിലൂടെയും ക്ഷമിക്കുന്നതിലൂടെയും ആ പ്രയാസപ്പെടുന്നൊരുവന് വേണ്ടി ജീവിക്കുന്നതിലൂടെയും ഒക്കെ മറ്റുള്ളവർക്ക് നമ്മിലുള്ള ദൈവത്വത്തെ കാണിച്ചു കൊടുക്കുവാനായി ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.
Bakulo arvo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.